നമുക്കിന്ന് ചായക്കൊക്കെയുള്ള സ്നാക്സായിട്ടും ഇഫ്താറിൻ്റെ സ്നാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉന്നക്കായയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത്തപ്പഴം നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഈ രണ്ടറ്റവും കട്ട് ചെയ്ത് കൊടുത്ത് ഒരു സ്റ്റീമർ വെള്ളം വെച്ച് ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാം. അത് ആവി കയറുന്ന സമയത്തിന് നമുക്ക് ഒരു കൈപ്പിടിയോളം റൈസിൻസ് എടുത്ത് നല്ലവണ്ണം ഇത് കഴുകിയെടുത്ത് ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കാം. റൈസിൻസിലൊക്കെ ഒരുപാട് വിഷമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എന്തായാലും നന്നായിട്ട് കഴുകണം. ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇത് ഇതുപോലെ ചെറിയ പീസസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ പുഴുങ്ങാൻ വെച്ച പഴമൊക്കെ നല്ലവണ്ണം സ്റ്റീം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. റൈസിൻസ് ഇത് ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉന്നക്കായ ഉണ്ടാക്കാനുള്ള ഡോ തയ്യാറാക്കാനുള്ള പാത്രത്തിൽ തുടച്ചെടുത്തതിന് ശേഷം ഒരല്പം ഗീ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന പഴം എടുത്ത് പുറത്ത് വയ്ക്കാം. ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചൂടോടുകൂടി തന്നെ നമുക്ക് ഗീ ഇട്ട പാത്രത്തിലോട്ട് ഈ പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊള്ളാതെ ചെയ് വേണം സൂക്ഷിച്ചെടുക്കാൻ. നമ്മുടെ ഈ ഇടികല്ലിൻ്റെ ഇത് കൊണ്ട് നല്ലവണ്ണം ഒന്ന് ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് തന്നെ ഉടഞ്ഞു കിട്ടും. ഈ ഒരു രീതിയിൽ വേണം കൊത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ലവണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കാം. കൈ ചൂടടിക്കുമില്ല, നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഒരല്പം, അതായത് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം വറുത്ത അരിപ്പൊടി കൂടി ചേർത്ത് ഒന്ന് നമുക്ക് ഇത് കുഴച്ചെടുക്കാം. വളരെ കുറച്ച് മാത്രമേ നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ പരുവത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും.
ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. റെഡിയാക്കാനായിട്ട് ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്കും ഒരു സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കാം. റൈസിൻസ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഫ്ലെയിം കുറച്ചിട്ട് എത്രയാണോ നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള നാളികേരം വേണ്ടത് അത്രയും നാളികേരം നമുക്ക് ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് നല്ലവണ്ണം, അധികം ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കൂട്ടിലേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഈ ഒരു പരുവം മതിയാകും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഫില്ലിങ് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഡോയിലേക്ക് ഒരല്പം നെയ്യും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് സ്മൂത്താക്കി കുഴച്ചെടുക്കാം. ഇതേ ഒരു രീതിയിൽ നമ്മൾ കയ്യിൽ വെച്ച് പരത്തിയെടുത്തക്ക രീതിയിൽ ഒന്ന് സ്മൂത്താക്കി എടുക്കാം. ബൗളിൽ ഒരല്പം ഗീയോ ഓയിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കയ്യിലൊന്ന് നെയ്മയം പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ തന്നെ ഒരല്പം എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം വളരെ ചെറിയ ഉരുള ഉരുട്ടിയെടുത്ത് ഇതുപോലെ നമ്മുടെ കൈവെള്ളയ്ക്കകത്ത് വെച്ച് തന്നെ നല്ലവണ്ണം കനം കുറച്ച് രീതിയിൽ പരത്തിയെടുക്കാം. എത്രത്തോളം തിക്നെസ് കുറയ്ക്കാമോ അത്രത്തോളം കുറയ്ക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നല്ലവണ്ണം കനം കുറച്ച് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ ഉരുട്ടിയ ബോളിൽ എത്രയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ എടുത്തതിന് ശേഷം ദേ ഇങ്ങനെ ഒന്ന് മടക്കി കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം ഉന്നക്കായുടെ ഷേപ്പിൽ. ഞാൻ ചെറിയ രീതിയിലുള്ള ഉന്നക്കായാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാനും എളുപ്പമായിരിക്കും, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനും ഇത് സഹായിക്കും. നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിലോട്ട് നമുക്കൊന്ന് ആക്കിയെടുക്കാം.
ഏതെങ്കിലും ഭാഗത്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് ഫില്ലായി കിട്ടും. ഇതുപോലെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. കൈ വെച്ചത് ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ തന്നെ നല്ലവണ്ണം ഫില്ലായി കിട്ടും. ഇത് ഇതുപോലെ കവർ ചെയ്തെടുത്ത് എല്ലാം തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഉന്നക്കായ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടിഷ്യൂ ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഉന്നക്കായ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കരിഞ്ഞു പോവാതെ നമുക്കിത് ഫ്രൈ ചെയ്ത് മാറ്റാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഫസ്റ്റ് ഇട്ട് കൊടുത്ത് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്താൽ അകവും പുറമൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. ഒരേ ബാച്ചിൽ തന്നെ നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാം. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്ന് മാത്രം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബിഗിനേഴ്സിനൊക്കെ ഒന്ന് വീതം ഒന്ന് വീതം പെട്ടെന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ കരിഞ്ഞു പോകാതെ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റിയെടുക്കാം. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിമിൽ നിന്ന് എടുക്കാവുന്നതാണ്.
എന്നിട്ട് നമ്മുടെ ടിഷ്യൂവിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കിത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പേസ് ഉണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഓരോരോ ബാച്ചായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉന്നക്കായ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ പഴുപ്പില്ലാത്ത പഴം എടുക്കുകയാണെങ്കിൽ റൈസ് ഫ്ലവർ ചേർക്കാതെ തന്നെ നമുക്കിത് നല്ലവണ്ണം ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റേതൊരു മീഡിയം പഴുപ്പുള്ള പഴം ആയതുകൊണ്ടാണ് കുറച്ച് റൈസ് ഫ്ലവർ ചേർക്കേണ്ടി വന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.